മാരുതി സെഗ്മെന്റിൽ തന്നെ ഒരു സെഡാൻ സെഗ്മെന്റ് വാഹനം ഡിസയർ, കുറഞ്ഞ മെയിന്റെനൻസിലും അത്യാവശ്യം ഒരു പതിനാറ് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ആയിരത്തി ഇരുന്നൂറ് സി സി ഉള്ള ഒരു വാഹനം കേട്ടോ. രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസത്തിൽ സിംഗിൾ ഓണർഷിപ്പിൽ നല്ല ഫാൻസി നമ്പറും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിന്റെയിൻ ചെയ്ത് പോണ നല്ലൊരു പെട്രോൾ എഞ്ചിൻ വണ്ടി. റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ മൈനർ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനാല് വണ്ടിക്ക് സ്വാഭാവികമാണ്. അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് പക്ക നീറ്റായിട്ട് തന്നെ കസ്റ്റമർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണ്. അതേപോലെ ആവറേജിന് ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം അടുത്ത് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി അലോയ് വീൽ വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ എക്സ്ട്രാ ഒരു സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. കൂടാണ്ട് power windows, central lock, mirror adjustment, inbuilt music system കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന ഒരു വാഹനമാണ്. എ സി കാര്യങ്ങളൊക്കെ പക്കയാണ്. വേറെ ആക്സിഡന്റ് പരമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ കയറിയിട്ടില്ല. നല്ലൊരു സെഡാൻ സെഗ്മെന്റ് വാഹനമാണ്. അത്യാവശ്യം നല്ല യാത്രാസുഖവും കാര്യങ്ങളെല്ലാം കംഫർട്ടും തരുന്നൊരു വാഹനമാണ് മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറഞ്ഞ വാഹനം. ഈ ഒരു വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ സീറോ ഡൗൺ പേയ്മെന്റ്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ പാകത്തിനുള്ള ഒരു വാഹനമാണ്. അഞ്ച് കൊല്ലം വരെ കാലാവധിയിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം അടച്ചു തീർക്കാൻ പറ്റും. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്തെങ്കിലും തന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വണ്ടികളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.